ആക്കി ഈ പൈപ്പ് തന്നെ.
സൽമാനെ, എന്താണ് ഈ നനക്കാണോ?
ആ. ആ.
ഭയങ്കര പണിയിലാണല്ലോ. ഇക്കാന്റെ കുട്ടിനോട് പറഞ്ഞിട്ടില്ലേ ഒറ്റയ്ക്ക് ഒന്നും ചെയ്യണ്ട?
ആ.
നിങ്ങളൊക്കെ എപ്പോഴാ വന്നേ? വന്നിട്ടുള്ളൂ. ആ, ഞാൻ നനച്ചോണ്ടിട്ടോ, നീ നനക്കണ്ട കേട്ടോ.
ആ. ആ.
ഓക്കെ.
മോളെ, ഇവിടെ ആരുമില്ലേ?
ആ ആ, ആരാ താത്താ? ഇവിടെ ആരോ വന്നേണേ.
ആ, എവിടുന്നാ?
വളരെ ദൂരത്തു നിന്നാ മോളെ വരുന്നത്.
എന്താ?
രണ്ട് മക്കളുണ്ട്, ഒരു മോളെ കല്യാണമുണ്ട്.
ആണോ?
എന്തെങ്കിലും ഒരു സഹായങ്ങൾ തരണം.
ആ ആ. രണ്ട് മക്കൾ പെൺകുട്ടികളാണോ?
പെൺകുട്ടികളാണ്. ഒരാളെ കല്യാണം എടുത്തുണ്ട്.
നിങ്ങളിങ്ങനെ വീട്ടിൽ പോയിട്ടാണോ?
വീട്ടിൽ പോയിട്ട് ഓരോരുത്തരോട് സഹായം വാങ്ങുകയാണ്.
എന്താ?
മക്കൾ നന്നായി വരട്ടെ.
ആ, എല്ലാത്തിനും പ്രാർത്ഥിക്കൊണ്ടു.
എൽ- എല്ലാവിധ പ്രാർത്ഥനകളും.
ചേട്ടാ, ചേട്ടാ.
എന്താ കുട്ടിയെ?
അവിടെ നിക്ക് വേ.
വരി ഇരിക്കി.
എന്താ മോനെ എൻ്റെ പേര്?
സൽമാന.
ഒരുപാട് സന്തോഷം. ഒരുപാട് വീട്ടിൽ പോയിട്ട് എല്ലാവരും ആട്ടി ഓടിക്കല ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ.
പിന്നെ നിങ്ങളെന്ന് കഴിച്ചിക്കണോ?
ഞാനൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ ചായ പോലും കുടിച്ചിട്ടില്ല.
എന്നാ നിക്ക്, കഴിച്ചിട്ട് പോയാ മതി. താത്ത, എടുക്ക വെള്ളം.
എന്നാ ഞാൻ പോട്ടെ മോനെ.
ഉം, അഞ്ച് മിനിറ്റ് കൂടെ ഇരിക്ക്, കാക്കപ്പ വരും.
സലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും.
ആരാണ് ഇവിടെ ഗസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ?
ഉം.
ഇരിക്കേട്ടാ. എന്തായിരുന്നു പേര്?
വിജയൻ.
അല്ലേ?
രണ്ട് പെൺകുട്ടികളാണ്.
ആ
ഇത് മോളെ കല്യാണമുണ്ട് അടുത്ത് തന്നെ.
ആ
അതിനോട് സഹായങ്ങൾ തേടി ഇങ്ങനെ ഓരോ വീടുകൾ കയറുകയാണ്.
ഓക്കെ ഓക്കെ. എന്നാണ് കല്യാണം? എന്നാണ്?
കല്യാണം അടുത്ത മാസം
അടുത്ത മാസം. എത്രാം തീയതി ആയിരുന്നു ഡേറ്റ് അറിയാം?
പതിനാറാം തീയതി.
സൽമാനെ, നമുക്കിപ്പോ എന്തെങ്കിലും ചെയ്യണ്ടേ? നമ്മളെ വീട്ടിലൊരാൾ വന്നിട്ട് മടക്കി വിടാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും കൊടുത്തോ?
ഉം.
എത്രയാ കൊടുത്തേ?
ഇ- ഇരുന്നൂറ്.
ഇരുന്നൂറ് റുപ്യ എന്നല്ലേ? ഓക്കെ, പ്രശ്നമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, കല്യാണത്തിന് ഇനി ഉണ്ടല്ലോ ഡേറ്റ്, അടുത്ത ആഴ്ച ഒന്ന് വരും.
ആ ആ
ഞങ്ങളേതായാലും ഒരു അൻപതിനായിരം റുപ്യ ഞങ്ങളവ തരാം. മോളെ കെട്ടിക്കുന്ന കാര്യമായതുകൊണ്ടേ.
ആയിക്കോട്ടെ, സന്തോഷം
ഓക്കെ ഓക്കെ.
സന്തോഷം മോനെ.
ഞങ്ങൾക്ക് പിന്നെ എന്താ പറയാ, ഇവിടെ വരുന്ന ആരും മടക്കി വിടാറില്ല.
ആ
ഇപ്പോ കച്ചവടം കുറച്ച് മോശമാണ്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കൂടുതൽ ചെയ്യായിരുന്നു.
ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ട് ഇത്രത്തോളം ഒരു സ്നേഹം കിട്ടിയിട്ടില്ല.
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആദ്യമായിട്ടാണ്.
നമ്മൾ മനുഷ്യരല്ലേ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാനല്ലേ നമ്മൾ ഉണ്ടായിട്ടുള്ളത്.
ഞാൻ തെങ്ങ് കയറ്റ തൊഴിലാളിയായിരുന്നു.
ഇപ്പോ കുറെ ആളുകൾ ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞിട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. നിങ്ങൾ ആ തരത്തിലൊന്നല്ലല്ലോ, നമ്മളെ പറ്റിക്കൊന്നല്ലല്ലോ, ആണല്ലേ?
അല്ല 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 മക്കളെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു.
അപ്പൊ കല്യാണത്തിന് എന്തായാലും ഞാനും സൽമാനും കുട്ടികളും വരും.
സന്തോഷം.
കാര്യം ചെയ്യും, അടുത്ത ആഴ്ച വരും. അടുത്ത ആഴ്ച വന്നാൽ ക്യാഷ് റെഡിയാക്കി വെക്കുക. ഇനി അഥവാ ഞാൻ അല്ലെങ്കിൽ സൽമാൻ തരും ക്യാഷ്.
ഓക്കെ.
ഓക്കെ. അപ്പൊ കുറച്ചു നേരം നിന്നാ ഭക്ഷണം കഴിച്ചിട്ട് പോവാ,
കല്യാണത്തിന് കുറച്ച് ദിവസം കൂടി അല്ലേ ഉള്ളൂ മോനെ. കുറേ വീടുകൾ കയറി സഹായങ്ങൾ തേടണം.
പോവാണ്ടല്ലേ? അപ്പൊ എന്നാ ഓക്കെ, പിന്നെ കാണാം.
ഇൻഷാ അല്ലാ.
അടുത്ത ആഴ്ച വരും കേട്ടോ. ഓക്കെ, പേടിക്കണ്ട, എല്ലാം ശരിയാവും കേട്ടോ.
ഓക്കെ.
ഓക്കെ.
എനിക്കും കാട്ടി കണ്ടതാ. ബാങ്ക് കൊടുക്കണ്ടെങ്കിൽ മതിയാക്കിക്ക. മതിയേ?
ഉം.
ബാങ്ക് കൊടുക്കണുണ്ട്. പിന്നെന്താ?
ഉം.
കാക്കാന്റെ ഫോൺ അടിച്ചിട്ടുണ്ട്. കാക്കാക്ക് കൊണ്ടുപോയി കൊടുത്ത.
ഹലോ, വലൈക്കും സ്ലാം.
അസ്സലാമലൈക്കും. കാക്ക, നിങ്ങളെ പെരയിലുണ്ടോ?
ആ, ഞാൻ വീട്ടിൽ തന്നെ. എന്താ മുജീബേ?
നിങ്ങക്ക് കുറച്ച് പൈസ വേണ്ടിനു.
എത്രയാണ് വേണ്ടേ?
ഒരു അഞ്ചു ലക്ഷം റുപ്യ.
അഞ്ച് ലക്ഷോ? എന്താ ഇപ്പൊ ഇത്? എന്ത് പറ്റി?
പേര ജപ്തിക്ക് വെച്ചിക്കണ.
ആണല്ലേ?
ആ, ആകെ ജപ്തി ആയിക്കണ. അപ്പൊ നാളെ ജപ്തി ചെയ്യാൻ വരും ഒക്കെ പറഞ്ഞ കണക്കണേ.
ഞാനേ ഇതേപോലെ രണ്ട് മൂന്നാൾക്ക് പൈസ കടം കൊടുത്തിട്ട് തിരിച്ചു ചോദിക്കുമ്പോ അവര് തരുന്നില്ല, പിണക്കം പ്രശ്നങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞാനിപ്പോ നിർത്തിയ പരിപാടി കടം കൊടുക്കുന്നത്.
കാക്ക, നിങ്ങളങ്ങനെ പറയല്, ഞാൻ പറഞ്ഞ സമയത്തിന് തരണ്ടേ? ആ പറഞ്ഞ ഡേറ്റിൽ തന്നെ തരാം.
മുജീബ് ജോലിക്ക് പോകുന്നില്ലേ?
ആ, അപ്പൊ പോണുണ്ടേ, കോഴിക്കടയിൽ തന്നെയാണ്.
ഞാൻ എന്തായാലും സൽമാനോട് ചോദിക്കട്ടെ, സൽമാൻ പറയുന്ന പോലെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നാളെ വീട്ടിലേക്കൊന്ന് വരീ കേട്ടോ.
ആ, ആയിക്കോട്ടെ, ഞാൻ വരാം.
പിന്നെ ഒരു കാര്യം, പറഞ്ഞ പോലെ ക്യാഷ് തിരിച്ചു തന്നില്ലേ പ്രശ്നമാവും.
ഇല്ല, അത് പ- പറഞ്ഞ സമയത്തിന് തരും കാക്ക, കേട്ടോ.
ഏത് ബാങ്കിലാണ് നിങ്ങളെ?
ഞാൻ ഫെഡറൽ ബാങ്കാണ്.
ഫെഡറൽ ബാങ്കിലാണല്ലേ?
ആ ആ.
ഒരു കാര്യം ചെയ്യേ, സൽമാനോട് ചോദിച്ചിട്ട് നാളെ ഞാൻ തീരുമാനിക്കാം. നാളെ രാവിലെ വീട്ടിലേക്ക് വരും കേട്ടോ.
ആ, ആയിക്കോട്ടെ.
ഓക്കെ. സലോ, ഇപ്പൊ ഒരു കോള് വന്നില്ലേ?
ആ. ആ.
നമ്മുടെ മുജീബായിരുന്നേ.
ആ.
അപ്പോ ഓന് അഞ്ചു ലക്ഷം രൂപ ചോദിക്കുന്നത്.
ഉം.
എന്താ ചെയ്യുന്നത്?
എന്തിനാണാവല്ലേ?
അവർക്ക് എന്താ വീട് ജപ്തി എന്നൊക്കെ പറയുന്നത്. അപ്പൊ കഴിഞ്ഞ മാസം കബീറിന് പൈസ കൊടുത്തു, അത് പോയി.
ഉം. അത് പോയി.
എന്താ ഇപ്പൊ ചെയ്യണ്?
അഞ്ച് ലക്ഷം ഒന്നും കൊടുക്കണ്ട, രണ്ടുമക്ക് പൊടിച്ചാണ്ട്.
രണ്ടു കൊടുക്കേ.
ഉം.
ഇപ്പൊ നമുക്ക് ഇപ്പൊ ആര് നമ്മോട് സഹായം ചോദിച്ചാലും കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാതെ.
ഉപ്പയും ഉമ്മയും നമ്മോട് എപ്പോഴും അങ്ങനെയല്ലേ പറയാറ്, വീട്ടിൽ വന്നാ മടക്കി വിടരുത്.
ആ, മടക്കി വിടരുത്. അത് ഞമ്മളിപ്പോഴും പാലിക്കണുണ്ട്.
ആ
പക്ഷെ പൈസ കിട്ടൂല, അതുകൊണ്ട് രണ്ട് കൊടുത്താ മതി.
ഓക്കെ. ഇനിയിപ്പോ അതേപോലെ കബീറിന്റെ പ്രശ്നം, ഞാൻ അവനോട് പറഞ്ഞിരിക്കണ പൈസ തന്നില്ലെങ്കിൽ ഞാൻ വാങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിത് എല്ലാവർക്കും ഇങ്ങനെ വിട്ടുകൊടുക്കുമ്പോ ഓരോ പുതിയ നമ്മളെ വീടൊക്കെ കണ്ടിട്ട് വലിയ ക്യാഷ് ഉണ്ടായിരുന്നു ഓലെ നമ്മളൊന്ന് പറ്റിക്കുകയാണ്.
ഉം.
ഈ മുജീബിനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. എന്തായാലും രണ്ടു കൊടുക്കേ.
ഉം.
എന്താണെങ്കിലും ഓൻ നാളെ വരും പത്ത് മണിക്ക്. അപ്പോ ആ
ആ, നാളെ വരുമ്പോ സംസാരിച്ചിട്ട് രണ്ട് കൊടുക്കാം.
സലു പറഞ്ഞാ മതി, കാക്കാക്ക് ഇപ്പൊ ബിസിനസ് മോശമാണ്, രണ്ടുള്ളൂ എന്ന് പറഞ്ഞാ മതി കേട്ടോ.
ആ. ഉം.
രണ്ടു കൊടുക്കാല്ലേ?
ആ.
എന്നാ ഓക്കെ. കാരണം എനിക്ക് ഒരു കാര്യം നിന്നോട് ചോദിക്കാതെ ചെയ്യാൻ പറ്റില്ല.
ആ.
ഓക്കെ, നമ്മൾ ഒരുമിച്ചാണല്ലോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ.
ആ.
രണ്ടു കൊടുക്കുക, അക്കൗണ്ടിൽ നിന്ന് എടുക്കാം ക്യാഷ് കേട്ടോ.
ആ. ആ.
നാളെ കൊടുക്കാല്ലേ? എന്നാ ഓക്കെ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ.
ആ. നീനോ, നീ ഇങ്ങോട്ട് പോരെ. ആ വെയിലത്ത് കളിച്ചണ്ട, അങ്ങോട്ട് പോയി കയറി പോരെ.
ഇവിടെ ഇരുന്ന.
സലോ, ഇതിലൊന്ന് ഒപ്പിട്ടോ ചെക്കില്.
ഇത് മുജീബാക്ക കൊടുക്കാല്ലേ ചെക്ക?
ആ അതെ അതെ.
നിങ്ങളേ കൊടുക്കുമ്പോ പറയണം, തിരിച്ച് തരണമെന്ന് പറയണം കേട്ടോ.
ആ അതൊക്കെ നമുക്ക് പറയാം.
അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം.
എന്തൊക്കെയാ വർത്താനം?
നല്ല മുജീബ് കയറി വാ, കാത്തിരിക്ക്, സൽമാൻ അവിടെ.
ആ ആയിക്കോട്ടെ. അസ്സലാമലൈക്കും.
വാലൈക്കും സലാം മുജീബാക്ക.
എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം.
സുഖല്ലേ?
ആ എന്നാലും എന്നോട് കാക്ക പറഞ്ഞു
ആ പറ.
പൈസ വേണമെന്നാണ്.
ആ ഞാൻ കാക്കാ കുറിച്ച്
അഞ്ചുണ്ടാ അഞ്ചുണ്ടാവില്ല,
എങ്ങനെ ഒരു അഞ്ച് ഒപ്പിച്ചേരി നിങ്ങളെ
കഴിയൂല. കാരണം
പെര ജപ്തിയിലായിക്കാണ്, അതുകൊണ്ടാണ് ഒരു അഞ്ചു റുപ്യ എങ്ങനെയും ഒപ്പിച്ചേരി.
രണ്ടാള് പിന്നെ ഇങ്ങനെ പറഞ്ഞ് വാങ്ങിക്കൊണ്ടുപോയിട്ട് ഡേറ്റ് കഴിഞ്ഞിട്ട് പൈസ തന്നു.
ഞാനാ പറഞ്ഞ സമയത്ത് എന്തായാലും തരും.
ആ കാക്കാക്ക് ബിസിനസ്സൊക്കെ നല്ലതാണ്.
ഏ
അപ്പൊ നിങ്ങള് എന്ത് ചെയ്യണമെന്ന് വെച്ചാ എന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഇപ്പൊ രണ്ട് പേര്.
ആ
അപ്പൊ നിങ്ങളെന്ത് ആ രണ്ടുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. അതേ നമ്മളെ കൊണ്ട് കഴിയൂല.
ഒരു അഞ്ച് ഒപ്പിച്ചേരാൻ കഴിയോ? രണ്ടേലും തരും നിങ്ങള്.
ആ തരാം കാക്കാ.
ആ ഇതാ വരുന്ന സൽമാനെ.
ലോൺ പറഞ്ഞാൽ പെരമ ലോൺ എടുത്തിനു. അപ്പൊ
സലോ, എന്നാ എൻ്റെ കുട്ടീനെ കൊടുത്തോളേ. ഞാൻ കൊടുത്തോളേ.
ഇൻഷാ അല്ലാ.
ഇത് നേരത്തിനും തരണം.
ഏ ഞാനൊരു മാസം കൊണ്ട് അങ്ങോട്ട് എത്തിച്ചേരാം കേട്ടോ.
ആ
എന്തായാലും തീർച്ചയായിട്ടും എത്തിച്ചു കേട്ടോ.
ആ ഉം. ഇതന്നെയാണ് എല്ലാരും പോ കിട്ടുവോളം തന്നെയാണ് എല്ലാരും പറയാ.
ഇത് അതേമാതിരിക്കല്ല, ഒരു മാസം കൊണ്ട് എന്തായാലും ഞാൻ തരും കേട്ടോ.
കിട്ടിക്കഴിഞ്ഞാ ഇൻഷാ അല്ലാ.
എല്ലാവരും പറയുന്ന ഞാൻ പറയണത്.
ഉം.
ഞാനൊരു മാസം പറഞ്ഞ ഒരു മാസം കൊണ്ട് ഞാനിവിടെ എത്തിച്ചേരും കേട്ടോ.
ഇൻഷാ അല്ലാ.
എന്നാ ഓക്കെ മുജി പോലെ കേട്ടോ, ഗ്ലാസ് വെള്ളം എടുക്കാം കേട്ടോ.
ഇൻഷാ അല്ലാ. ഞാൻ പോട്ടെ കേട്ടോ,
അവിടെ നിന്ന് അവിടെ നിന്ന്.
ആ ആ.
ഞാൻ പിന്നെ വരാം കേട്ടോ. ഞാൻ പോട്ടെ.
പിന്നെ അവസാനമായിട്ടൊരു കാര്യം കൂടി പറയാണ്.
ആ വന്നോട്ടെ.
കാരണം എനിക്ക് ഈ സ്വഭാവം മാത്രമല്ല, വേറെ സ്വഭാവം സൽമാനെ പോലെയല്ല ഞാൻ.
ആയിക്കോട്ടെ.
ഞങ്ങൾ ഈ വണ്ടി കച്ചവടമൊക്കെ ആകുമ്പോഴേ കുറച്ച് കച്ചവട ടീമുണ്ട് ഞങ്ങളുടെ അടുത്ത്.
ആ
അപ്പോൾ ക്യാഷ് പറഞ്ഞ പോലെ തിരിച്ചു തരണം.
അത് തീർച്ചയായിട്ടും
ഒരു മാസം പറഞ്ഞാൽ പക്ക ഒരു മാസം.
തീർച്ചയായിട്ടും തരും
നമ്മൾ തമ്മിലൊരു വഴക്കുണ്ടാവരുത്.
ഇൻഷാ അല്ലാ.
ഓക്കെ, നല്ല കുട്ടിയായിട്ട് ക്യാഷ് കൊടുന്നുതരാം.
ഇൻഷാ ഓക്കെ, ആയിക്കോട്ടെ.
എന്നാ വിട്ടോളെ.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
മുജിയെ, നമ്മളെ ഡേറ്റ് ആയിട്ടുണ്ട്, നാളെയാണ് ക്യാഷിന്റെ ഡേറ്റ്.
ആയിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. നാളെ ഉച്ചയാകുമ്പത്തിന് അവിടെ എത്തും കേട്ടോ.
മറക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല, മറക്കൊന്നുമില്ല. നാളെ ഉച്ചയാകുമ്പത്തിന് അവിടെ പൈസ എത്തും കേട്ടോ.
ഞാൻ വീട്ടിലില്ലെങ്കിൽ സൽമാൻ്റെ അടുത്ത് കൊടുത്താൽ മതി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
എന്നാ ഓക്കെ. ഹലോ, എന്തൊക്കെ വർത്താനം?
ആ അല്ല
പിന്നെ നമ്മളെ മുജീബ് വിളിക്കണല്ലോ, പറ്റിച്ചെന്നോണ്ട്.
പറ്റിച്ചെന്നുണ്ട്.
സമയം അഞ്ചര കഴിഞ്ഞു.
അപ്പൊ ഇങ്ങനെ അഞ്ച് കൊടുക്കാൻ പറഞ്ഞാ അത് പോയി കിട്ടി.
ഈ മുണ്ടണ്ട, ഞാൻ സംസാരിക്കട്ടോ. ഓരോരുത്തർ പറ്റിക്കാനായിട്ട് നിന്നെന്താ ചെയ്യാ?
താങ്കൾ ഡയൽ ചെയ്ത നമ്പർ നിലവിൽ തിരക്കിലാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ബന്ധപ്പെടാൻ ആവുന്നില്ല.
എന്താ
ദയവായി പിന്നീട് ശ്രമിക്കുക.
പുള്ളിക്കാരൻ തിരക്കിലാണ്, ഒന്നുകൂടി കട്ടാക്കി വിളിച്ചു. റിങ്ങാണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
മുജീബ എവിടെ വന്നില്ലല്ലോ, ക്യാഷ് കിട്ടിയില്ലല്ലോ.
ഞാനൊരു പരിപ്പുണ്ടായിട്ട് പോന്നതാണ്, വൈകുന്നേരത്ത് വരാം.
നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കല്ലേ, നിങ്ങൾ വേഗം ക്യാഷും കൊണ്ടുപോവാ.
ഇല്ല അല്ല ഇല്ല, വൈകുന്നേരത്ത് വരാം കേട്ടോ. ഒരു മരിപ്പുണ്ടായപ്പോ പോന്നതാണ്, വൈകുന്നേരത്ത് വരാം കേട്ടോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, സൽമാൻ എന്താ പറയണ്ട്?
ഞാൻ അപ്പ തന്നെ ഞങ്ങളോട് പറഞ്ഞു, നേരത്തും കാലത്തും പൈസ കിട്ടൂല. ഞാൻ
ഇല്ല ഇല്ല, ഞാൻ വൈകുന്നേരത്ത് വരും, വൈകുന്നേരത്ത് വരും കേട്ടോ. ഞാൻ മരിപ്പായതുകൊണ്ട് പോന്നതാണ്
ആ.
ആ എന്നാ വേഗം വരീട്ടാ.
കേട്ടോ. ആ ആയിക്കോട്ടെ, വൈകുന്നേരത്ത്. ഹലോ.
അസ്സലാമു അലൈക്കും.
ഹലോ
മുജീബേ, ഞാൻ ഒരുപാട് ദിവസമായി വിളിക്കണം, എൻ്റെ വീട്ടിൽ വന്നിനു കാണാനില്ല. അപ്പൊ രണ്ട് രണ്ടര മാസമായി നമ്മൾ ഇടപാട് നടത്തിയിട്ട്. എന്താ എന്റെ പരിപാടി?
പരിപാടി ഞാൻ കൊടുന്നേരാം.
അല്ല, കൊടുന്നേരാന്ന് ഇപ്പൊ എപ്പോ വിളിക്കുമ്പോഴും പറയണ്ടെന്നല്ല.
എൻ്റെ
വാപ്പാനെ ഞാൻ കണ്ടിരുന്നു, വാപ്പാനോട് ചോദിച്ചപ്പോഴും എന്നെ പറഞ്ഞു തരും തരും എന്ന് പറയാം.
എൻ്റെ എൻ്റെ കയ്യിലും കിട്ടട്ടെ, എന്നിട്ട് ഞാൻ കൊടുന്ന് തരണ്ടത് കേട്ടോ.
അതുകൊണ്ട് കാര്യമില്ലല്ലോ. അതല്ലല്ലോ, നിന്റെ കയ്യിൽ കിട്ടിയ കിട്ടിയെന്നില്ലല്ലോ, നിന്നെ എപ്പോഴാ ക്യാഷ് തരിക?
നിങ്ങൾക്ക് അത്ര പെരയും കൂടി വലിയ പെരയും കൂടിയൊക്കെ ഉണ്ടായിട്ട് നിങ്ങളെന്താ ഇങ്ങനെ രണ്ട് ലക്ഷമല്ലേ അങ്ങോട്ട് കൊടുന്നു തരും?
അല്ല, എനിക്ക് പെരയും കൂടിയും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സൽമാന് ബിസിനസ് തുടങ്ങാൻ വെച്ച ക്യാഷ് എടുത്തു തന്നാണ് എനിക്ക്.
നിങ്ങൾ വലിയ ബിസിനല്ലേ, നിങ്ങൾക്ക് പൈസ അല്ലേ, ഒരു രണ്ട് ലക്ഷം ഉള്ളല്ലോ, അങ്ങോട്ട് കൊടുന്നു തരും കേട്ടോ.
ഞാൻ ഈ ഇടപാട് നടത്തുമ്പോഴേ എന്നോട് പറഞ്ഞാണ് എല്ലാരും ഇങ്ങനെ പറയാ. അതുകൊണ്ട് നീ എന്നാ പറഞ്ഞ ഒരു മാസം കൊണ്ട് കൃത്യമായിട്ട് തരാം. അങ്ങോട്ട് നീ ഇങ്ങനത്തെ വർത്താനം പറയാ.
ഞാൻ എൻ്റെ കൈ ഞാൻ എൻ്റെ കയ്യിലും കിട്ടുമ്പോൾ കൊടുന്നു തരും, അല്ലെങ്കിൽ കണ്ടാ കൂട്ടിക്കോളി കേട്ടോ.
അപ്പൊ ഒരു കാര്യം ചെയ്യും, ഞാൻ കണ്ടത് കൂട്ടും ചെയ്യും, എൻ്റെ അടുത്ത് ക്യാഷ് വാങ്ങും ചെയ്യും.
ആ ഇജ്ജ് ഇജ്ജ് കണ്ട കൂട്ടിക്കോ കേട്ടോ. ആ ഇജ്ജ് കണ്ട കൂട്ടിക്കോ, ഇജ്ജ് ഇജ്ജ് കണ്ട കൂട്ടിക്കോ.
എന്നായിക്കോട്ടെ, ഫോൺ വെച്ചളാ, ഫോൺ വെച്ചളാ, ഫോൺ വെച്ചളാ, ഫോൺ വെച്ചളാ.
ഞാൻ എൻ്റെ കജ്ജിൽ എൻ്റെ കജ്ജിൽ കിട്ടുമ്പോൾ കൊടുന്നു തരും കേട്ടോ.
ഈ ചേട വർത്താനം പറയാതെ ഫോൺ വെക്ക്, ഫോൺ വെക്ക്.
ഏ
എന്താ?
സെലോ, ഞാനേ മുജീബിന്റെ വീട്ടിൽ നിന്ന് പോയിട്ട് വരാം കേട്ടോ.
ആ. ആ.
രണ്ടാളോട് പറയുന്നത് വീട്ടിലാരും വന്നാ വിളിക്കണം.
ആ.
എന്താ വെച്ചാല് മുജീബിനെ വിളിച്ചിരുന്നു, ഓൻ ക്യാഷ് തരുന്നൊരു പാകമില്ല,
നീ എന്താ പറയണേ? ഞാൻ അപ്പളെ ഫുള്ള് കൊടുത്തേക്കാണെങ്കിൽ ഫുള്ള് പോയില്ലേ.
ഫുള്ള് കൊടുക്കണ കാര്യമല്ല, ഞാൻ ഒട്ടും കൊടുക്കണ്ടെന്നാണ് ഇപ്പൊ സൽമാനല്ലേ കൊടുക്കാൻ പറഞ്ഞത്. ഇപ്പൊ രണ്ട് കൊടുത്തോണ്ട് സമാധാനം ഉണ്ട്.
ആ.
ഇപ്പൊ പറഞ്ഞ എന്താ വെച്ചാൽ എന്തറിയോ, നമുക്ക് വീടുണ്ട്, ബിസിനസ് ഉണ്ട് എന്നൊക്കെ അവൻ പറയണത്.
ആ.
അതിനിപ്പോ ഓൻ എന്താ കുഴപ്പം, നമുക്ക് വീടും ബിസിനസ് ഉള്ളതുകൊണ്ട്
ഓനെ സഹായിച്ചില്ലേ.
ആ സഹായിച്ചു, അതിന് കിട്ടിയ ഗുണമാണ് ഇപ്പൊ ഇത്.
ഉം.
ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാം, എന്തായാലും ക്യാഷ് മേടിച്ചേ വരുള്ളൂ.
ഉം.
ഓക്കെ,
കച്ച കച്ചറ ഉണ്ടാക്കാൻ പോണ്ട.
എത്ര ഉണ്ടാക്കാൻ പോകണ്ടോ?
കച്ചറ ഇനി കച്ചറ അല്ല, എന്താ ചെയ്യണേ, രണ്ട് ലക്ഷം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷ് അല്ലേ.
ഉം.
നീ ബേജാറാവണ്ട, ഞാൻ പോയി വരാം കേട്ടോ.
ഉം.
അസ്സലാമു അലൈക്കും.
വാലേക്കും.
ഹലോ മുജി, എവിടെയുള്ളേ?
ഞാൻ ഇവിടെ വരണ്ടാറുണ്ട്.
അവിടെ നിൽക്ക്, പോവല്ലേട്ടാ, ഞാനവിടെ വരുന്നുണ്ട്.
ആ
എന്നാ ക്യാഷിന്റെ തീരുമാനമാക്കണം.
ആ ഞാൻ കജ്ജ് കിട്ടുമ്പോ കിട്ടും.
ആ കൈ കിട്ടുമ്പോഴല്ല, ഞാൻ ഇവിടുന്ന് ക്യാഷ് മേടിച്ചിട്ടെന്ന് പോരുള്ളൂ കേട്ടോ.
നിങ്ങൾ വന്നിട്ട് നിങ്ങൾ വന്നിട്ട് എന്താ കാര്യം? വന്നിട്ട് ഒരു കാര്യമില്ല.
ആ നോക്കാം നമുക്ക്, അവിടെ നിൽക്കട്ടെ, പോവല്ലേട്ടാ.
ആ ആ ആ ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
Okay okay. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പാ എവിടെ മുജീബ്?
മുജീബ് ഫാമിൽ പോയതാണല്ലോ.
അവൻ പോയതാണ്, അവനാ ക്യാഷ് തന്നിട്ടില്ല, ആ കാര്യം സംസാരിക്കാൻ വേണ്ടിട്ടായിരുന്നു.
ഫാമിലുണ്ടോ?
പോയോ കേട്ടോ.
ആ.
ഹലോ,
ആ മുജീബ് എവിടെ?
ഞാൻ ഫാമിലാണ്.
ഒരു കാര്യം ചെയ്യാം, മേലെ കേട്ടോ.
ആയിക്കോട്ടെ.
ജയ, ഒരു കാര്യം പറയണ്ട, നമ്മളേ ക്യാഷിന്റെ ഇടപാട് ഇപ്പൊ എത്രയാ എനിക്കറിയാം?
ഓയ്,
രണ്ടര മാസം കഴിഞ്ഞു, രണ്ട് മാസം, രണ്ടര മാസമായി കൃത്യമായിട്ട്.
രണ്ട് രണ്ട് മാസം. ആയിക്കോട്ടെ.
എൻ്റെ കുട്ടീൻ്റെ പൈസയാണത്.
ആ
ആ പൈസ എനിക്കിപ്പോ വേണം, ആ പൈസ കിട്ടിയാലേ ഞാൻ പോവുള്ളൂ.
പൈസ എൻ്റെ കയ്യിലിപ്പോൾ കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടുമ്പോൾ ഞങ്ങൾ കൊടുന്നു തരും. ഏ പിന്നെ കുറച്ച് പൈസ വരാണ്ട്, അത് വന്നാലോളൂ ഞാൻ പൈസ തരിക.
ഇതെല്ലാരും പറയണ ഡയലോഗാണ്, എനിക്ക് പൈസ ഇപ്പൊ വേണം. ഓക്കെ, പൈസ തരൂലേ? തരൂലേ?
തരാ തരാ.
പൈസ തരൂലേ? ഇപ്പൊ തരുമോ? ഇപ്പൊ തരുമോ? വിളിക്കാണ് പോണ, വിളിക്കും, ഫോൺ വിളിക്ക്, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും,
ഉം, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം
ഞാൻ വിളിക്കും.
വിളിക്കാം വിളിക്കാം വിളിക്കാം
എന്റെ ഓളെ വിളിച്ച് ക്യാഷ് വേഗം കൊണ്ടുവരാൻ പറ. എന്റെ സൽമാന്റെ ക്യാഷാണ് കിട്ടാൻ ഞാൻ പോവില്ല.
വിളിക്കാം വിളിക്കാം
വേഗം വിളിക്കും, വേഗം വിളിക്കും.
വിളിക്കാം വിളിക്കാം വിളിക്കാം. ആ ആ ആ ആ ആ ആ
പറ്റിക്കാണല്ലേ ക്യാഷ് വീട്ടിൽ വെച്ചിട്ടാണ് തരാത്തല്ലേ?
നിന്റെ പെണ്ണുങ്ങളെ പോയി പറ്റി
മോനെ, ആ ആൾമാരിന്റെ പൈസ കൊടുത്തേച്ചാ ചെറുക്കൻ്റെ. ആ ആ പൈസ കൊടുത്തേക്ക, ആർക്കത് ഞാൻ കൊടുത്തേക്ക.
വേഗം കൊണ്ടുവരാൻ പറ.
ആ ഞാൻ കൊടുത്തേക്ക.
കൊണ്ടാ നീച്ച് നിന്നെ ക്യാഷ് തന്നിട്ട് തന്നെ വിടുള്ളൂ. അന്നെ വിടൂല ഞാന്. സൽമാന്റെ പൈസയാണ് അത്, തന്നിട്ടുണ്ടെങ്കിൽ വാങ്ങാൻ എനിക്കറിയാം. തരാൻ നല്ല ഇപ്പൊ വേണം. മനസ്സിലായോ?
ആ മനസ്സിലായി. കൊടുത്തരും കൊടുന്നരും കൊടുന്നരും കൊടുന്നരും.
എന്നെ തീർക്കാനായിട്ടല്ല, വേണ്ടാന്ന് കരുതിയിട്ടാണ്. എന്താ നല്ല പാവം ഉപ്പാനെ കൊടുത്തിട്ട് മാത്രം.
മോനെ വണ്ടി വാ
വേഗം കൊടുക്ക് പൈസ.
മോനെ. ഇതാണ് നിങ്ങളെ പൈസ, നിങ്ങളെ പൈസ, നിങ്ങളെ പൈസ.
പൈസ ഉണ്ടോ?
ഇതാ ഇതാ നിങ്ങളെ പൈസ.
പൈസ ഉണ്ടോ? ഇത് എത്രയുണ്ട്?
രണ്ട് ലക്ഷം ഉണ്ട്.
രണ്ട് ലക്ഷം.
ഉണ്ട് ഉണ്ട്.
ഇനി ആരെങ്കിലും ഇങ്ങനെ പറ്റിക്കോ?
ഇല്ല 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 മോനെ.
പറ്റിക്കോ? ഇനി ഇങ്ങനെ പറ്റിച്ചു കഴിഞ്ഞാലല്ലോ തീർക്കും ഞാൻ. നിന്റെ സൽമാൻ കുട്ടിന്റെ പൈസയാണ്. നിന്റെ പണി കൊണ്ട് പോടാ. സലോ, അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം. പൈസ കിട്ടി.
പൈസ കിട്ടി മോനെ, പൈസ കിട്ടി. പൈസ കിട്ടിയതല്ല, പൈസ വാങ്ങിച്ചതാണ്, നിർബന്ധിച്ച് വാങ്ങിച്ചതാ. ഓൻ ഭയങ്കര സാധന കേട്ടോ.
എന്തേ തന്നില്ലേ?
ഓന് വീട്ടിൽ വിളിച്ചിട്ട് ഭാര്യനോട് പറയണേ, പൈസ ഉണ്ട് കട്ടിലിന്റെ ഇടയിൽ, വേഗം കൊടുത്തേക്ക്, ഇന്നെ കൊല്ലും.
ആ
അത് പറഞ്ഞപ്പോ സാധനം കിട്ടി.
ആ
അപ്പൊ മനസ്സിലായില്ല നമുക്ക് ആൾക്കാരെ പറ്റിച്ചിന്.
ആ
നീ പൈസ നാളെ ഡ്രൈവർ വരും, അപ്പൊ നമുക്ക് ബാങ്കിൽ ഇടണം നിന്റെ പേരില്.
ആ ആ
ഓക്കെ, സന്തോഷമായില്ലേ കുട്ടിക്ക്?
സന്തോഷായി.